ഏലംകുളം ഗ്രാമപഞ്ചായത്തിലെ അഴിമതി ഭരണം ഇതോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. സ്വജനപക്ഷപാതവും അഴിമതി രഹിത ഭരണവുമാണ് ഇനി നമ്മൾ മുന്നിൽ കാണുന്നത്. കാരണം പ്രസിഡന്റിനെതിരെ, പ്രസിഡന്റാണ് ഇതിനെല്ലാം പിന്നിലെന്ന് തെളിഞ്ഞതിൻ പ്രകാരമാണ് എനിക്ക് ഈ ഒരു സംഗതി ഓടിയത്. കാരണം ഇരുപത്തിമൂന്നാം തീയതി ഒരു ഇവിടെ എൽ ഡി എഫിന്റെ ഒരു സമരം ഉണ്ടായിരുന്നു. അതിന് തലേ ദിവസം എനിക്കെതിരെ പ്രത്യക്ഷപ്പെട്ട വാട്സപ്പിലും ഫേസ്ബുക്കിലും പ്രത്യക്ഷപ്പെട്ട ഒരു പോസ്റ്റ് എന്നെ വ്യക്തിപരമായും കുടുംബത്തെ അധിക്ഷേപിച്ചും കൊണ്ടുള്ള ഒരു പോസ്റ്റാണ് അന്ന് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ വിചാരിച്ചു അത് രാഷ്ട്രീയപരമായി സി പി എം ആണ് എനിക്ക് നേരെ കരുതിക്കൂട്ടിയുള്ള ഒരു ആക്രമണമാണ് എന്നുള്ളതാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ അതിന് തെളിവുകളെല്ലാം പുറത്തു വന്നപ്പോൾ ഇതിന്റെ കറുത്ത കൈകൾ വെളുത്ത ഷർട്ടിട്ട പ്രസിഡന്റിന്റെ ആണ് എന്നുള്ളത് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. ഞങ്ങളുടെ യു ഡി എഫ് സംവിധാനത്തിലുണ്ടായിരുന്ന സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ പ്രസിഡന്റിനെതിരെ, അതായത് ഭരണസമിതിക്കെതിരെ പ്രത്യക്ഷത്തിൽ എനിക്ക് നല്ല രീതിയിൽ വിമർശിക്കേണ്ടി വന്നു. കുറേയധികം കാര്യങ്ങൾ പ്രസിഡന്റിന്റെ അഴിമതിയുമായി ബന്ധപ്പെട്ടും പ്രസിഡന്റിന്റെ വെല്ലേട്ടം കളിയുമായി ബന്ധപ്പെട്ടും എനിക്ക് കുറേയേറെ കാര്യങ്ങൾ അവിടെ സൂചിപ്പിക്കേണ്ടതായി വന്നു. അതിനുള്ള ഒരു പകപോക്കലാണ് പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നും ഒരു ഫേക്ക് I ഡിയിലൂടെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. ആറാം വാർഡ് എന്നുള്ള എന്റെ വാർഡിൽ നല്ല രീതിയിൽ എല്ലാ ജനങ്ങളോടും കൂടി സഹകരിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ മെമ്പർ എന്നുള്ള രീതിയിൽ പോയിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരു അസഹിഷ്ണുത, കാരണം പ്രസിഡന്റിന്റെ വാർഡ് എന്ന് പറഞ്ഞെങ്കിൽ പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ മാത്രമാണ് വാർഡിലെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ മാത്രമാണ് പ്രസിഡന്റ് നിൽക്കുന്നത്. വാർഡിലേക്ക് ഒന്നും ഇറങ്ങിച്ചെല്ലാതെ ജനങ്ങളോടൊപ്പമുള്ള ഒരു പ്രസിഡന്റ് അല്ല അവിടെയുള്ളത്. അപ്പൊ ആറാം വാർഡിൽ നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം പ്രസിഡന്റ് മനസ്സിലാക്കുകയും അടുത്ത, കാരണം ഒരു വർഷത്തിനപ്പുറത്തേക്ക് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരാൻ നടക്കുകയാണ്. ആ സമയത്ത് പ്രസിഡന്റ് പ്രസിഡന്റിനെ എതിർക്കുന്നവരെ നിഷ്പ്രയാസം ഇല്ലാതാക്കുക എന്നുള്ള രീതിയിലേക്ക് മാറുകയും പ്രസിഡന്റിന്റെ പി ആയിട്ട് പ്രവർത്തിക്കുന്ന ഷൈജു എന്ന ആളോട് കൂടി തന്നെയാണ് ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇറക്കിയിട്ടുള്ളത്. ഷൈജു ആണ് ഇത് മാക്സിമം ഷെയർ ചെയ്തിട്ടുള്ളത്. ഷൈജുവിന്റെ ആ ഒരു ഗുണ്ടായിസം ആറാം വാർഡിൽ ഒപ്പം നിന്ന് എന്നോട് തന്നെ വേണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടി ഞാൻ ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. ഇവരെല്ലാം വിശ്വസിച്ച എന്നെ എനിക്ക് തെറ്റുപറ്റി. ഇത്രയും കാലം ഒമ്പത് വർഷക്കാലം ഞാൻ ജനങ്ങളുടെ കൂടെ നിന്നു, നല്ല രീതിയിൽ കൂടെ നിന്നു. എന്റെ പ്രവർത്തന മികവ് കൊണ്ട് തന്നെ, എവിടെയും പറയാം, പ്രവർത്തന മികവ് കൊണ്ട് അതിൽ അസഹിഷ്ണുത പൂണ്ട പ്രസിഡന്റ് അടക്കമുള്ള യു ഡി എഫ് മെമ്പർമാർക്ക് അതിൽ കലി പൂണ്ടുകൊണ്ടാണ് എനിക്കെതിരെ വ്യാജമായി കുതിരക്കച്ചവടം നടത്തി എന്നുള്ള രീതിയിൽ ഒരു ഒരു പോസ്റ്റ് ഇറക്കുകയും അത് കുതിരക്കച്ചവടം ഇപ്പോഴും പറയുന്നുണ്ടായിരുന്നു അവരെല്ലാം. അതെനിക്കൊരു ഊർജമാണ്. കുതിരക്കച്ചവടം നടന്നിട്ടാണ് ഞാൻ ഇവരെ കൂടെ പോയിട്ടുള്ളത് എന്നുള്ളത് എനിക്ക് ഊർജമാണ്. അത് തെളിയിക്കാൻ ഞാൻ വെല്ലുവിളിക്കുകയാണ് പ്രസിഡന്റിനെ. അവർക്ക് എല്ലാ സംവിധാനങ്ങളും ഉണ്ടല്ലോ, തെളിയിക്കട്ടെ. കുതിരക്കച്ചവടം നടന്നു എന്നുള്ള രീതിയിൽ അവർ തെളിയിക്കട്ടെ. എവിടെയും ഞാൻ നിന്ന് കൊടുക്കാം, പബ്ലിക്കായി ഞാൻ നിന്ന് കൊടുക്കാം. കുതിരക്കച്ചവടത്തിൽ എനിക്ക് എന്തെങ്കിലും പങ്കുണ്ടോ, എന്തെങ്കിലും പങ്ക് പറ്റിയിട്ടാണോ ഞാൻ സി പി എമ്മിന്റെ കൂടെ ചേർന്നത് എന്നുള്ളത് അവർ തെളിയിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ രാജിവെച്ച് പുറത്തു പോകും. അതെന്റെ വാശിയാണ്. ഇനി വാശിയോട് കൂടിയാണ് ഞാനിത് മുന്നോട്ട് പോകുന്നത്. ഇത്രയും കാലം ഞാൻ പാർട്ടിയോട് കൂറുള്ള ഒരാളായിരുന്നു. പക്ഷെ ഇനി ഈ ഒരു കുതിരക്കച്ചവടം എന്ന് പറഞ്ഞാൽ എന്നെ മാത്രമല്ല, എന്റെ എന്റെ കുടുംബത്തെ ഒന്നാകെ, എന്റെ കുടുംബം മാത്രമാണ് കോൺഗ്രസ് ഉള്ളത്, ബാക്കി എല്ലാവരും സി പി എം ആണ്. എന്നിട്ടും ഞങ്ങൾ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഈ ഒരു കുതിര കച്ചവടം എന്നുള്ള വാക്ക് അത് അവർക്ക് എവിടുന്ന് കിട്ടി എന്നുള്ളത് അറിയില്ല. ഇപ്പൊ ഇന്നലെ പ്രസിഡന്റിനെതിരായ അവിശ്വാസത്തിനും ഇന്ന് വൈസ് പ്രസിഡന്റിനായ അവിശ്വാസത്തിനും പറയുന്നത് കുതിര കച്ചവടം നടന്നു. തെളിയിക്കട്ടെ, ഇപ്പത്തെ ജനാധിപത്യ രാജ്യമല്ലേ, തെളിയിക്കട്ടെ. അവർ കുതിര കച്ചവടം നടന്നു എന്നുണ്ടെങ്കിൽ അവർ തെളിയിക്കട്ടെ. ഞാൻ വെല്ലുവിളിക്കുന്നു, തെളിയിക്കട്ടെ. എന്നിൽ ഇങ്ങനെ ആരോപിച്ച ഈ ഒരു കാര്യം സത്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇത്രയും ആളുകളുടെ മുമ്പിൽ നിന്ന് പറയുന്നു, ഞാൻ രാജിവെച്ച് പുറത്തു പോകാൻ തയ്യാറാണ്. വനിതാ മെമ്പർ എന്നുള്ള രീതിയിൽ വാർഡിൽ നിന്നും എനിക്ക് പരിഗണന കിട്ടാതിരുന്നിട്ടില്ല. എനിക്ക് യു ഡി എഫ് സംവിധാനത്തിൽ നിന്നാണ് എനിക്ക് പരിഗണന കിട്ടാതിരുന്നിട്ടുള്ളത്. എനിക്ക് വൈസ് പ്രസിഡന്റിനോട് സഹതാപമാണ് തോന്നുന്നത്, ലീഗിനോട് സഹതാപമാണ് തോന്നുന്നത്, വെൽഫെയറിനോട് സഹതാപമാണ് തോന്നുന്നത്. കാരണം വെല്ലേട്ടൻ കളിയിൽ അവരൊക്കെ നിഷ്പ്രഭമായി കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പല കാര്യങ്ങളും പ്രസിഡന്റിനോട് സംസാരിക്കാറുണ്ട്. പ്രസിഡന്റ് ഒരു ഫ്ലെക്സ് വെക്കുകയാണെങ്കിൽ പോലും പ്രസിഡന്റിന്റെ ഫോട്ടോ അല്ലാതെ വൈസ് പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ വൈസ് പ്രസിഡന്റിന്റെ ഫോട്ടോ പോലും അതിൽ വെക്കാൻ ഈ പ്രസിഡന്റ് സമ്മതിക്കാറില്ല. അതിനൊക്കെ ഐക്യ ജനാധിപത്യ മുന്നണി എന്നുള്ള ഈ സംവിധാനത്തിലൂടെ എന്താണ് അവർ അർത്ഥമാക്കുന്നത്? ലീഗിന്റെയും വെൽഫെയറിന്റെയും ഒരു സഖ്യത്തിലൂടെ മാത്രമാണ് നമുക്ക് അധികാരം കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു വൈസ് പ്രസിഡന്റിനെ പോലും അവിടെ ഒന്ന് ഉൾക്കൊള്ളാനുള്ള മനസ്സ് നമ്മുടെ പ്രസിഡന്റിന് ഉണ്ടായിരുന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. പോസ്റ്റിന്റെ ഞങ്ങളത് വിജില ഇതിന് കൊടുത്ത് സൈബറിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും പ്രസിഡന്റിനോട് പറഞ്ഞു ഇതെനിക്ക് പുറത്ത് കൊണ്ടുവരണം എന്ന് പറഞ്ഞപ്പോ പ്രസിഡന്റിനെ അടിച്ചമർത്താൻ ശ്രമിച്ചു. പ്രസിഡന്റ് പറഞ്ഞു അത് പുറത്തേക്ക് പോകണ്ട, അത് അവിടെ നിന്നോട്ടെ എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ പുറകിലുള്ള പ്രസിഡന്റും കൂടെയുള്ള ആളുകളുടെ പേരും എനിക്ക് കൃത്യമായിട്ട് അറിയാം. പ്രസിഡന്റിന്റെ ഡ്രൈവറായിരുന്ന ഷൈജു അടക്കം വീട്ടിൽ വന്ന് പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ പുറകിൽ പ്രസിഡന്റാണെന്നുള്ള കാര്യം. ഷൈജു എന്നുള്ള വ്യക്തി അടക്കം എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാ തെളിവുകളും കോൺഗ്രസ് പാർട്ടിക്കുള്ള ആളുകൾക്ക് അറിയാം. എം എൽ എ നജീബ് കാന്തപുരത്തിന് മുൻപാകെ ഈ വിഷയം എത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം കുറെ ഇത് ഇതാക്കാൻ വേണ്ടി നോക്കിയതാണ്. പക്ഷെ പ്രസിഡന്റ് തന്റെ ആ ഒരു വ്യക്തിപ്രഭാവം താഴത്തേക്ക് വെക്കാൻ അന്നും ഇന്നും അദ്ദേഹം ഇതാക്കുന്നില്ല എന്നുള്ളതാണ്.
ഈ ഓണം കളറാക്കാം വെറും അറുപത്തി ഒൻപത് രൂപയ്ക്ക് ആറ്റ്ലസിനൊപ്പം. മറ്റു നിരവധിയായ ladies, men's, kids, latest trend and latest fashion വസ്ത്രങ്ങൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിലും. Atlas affordable fashion destination, Perinthalmanna and Kadakkal.